Hello, welcome to YouTube channel D-SAB vlogs.
Phone ചെയ്യട്ടെ.
സമയം കണ്ട അല്ല?
സമയം കണ്ടോ?
10:45.
11 മണി.
ഏയ്, ഞാൻ 9 മണിക്ക് കേട്ടതാ.
ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഉണ്ടല്ലോ ബാക്ക്ഗ്രൗണ്ടില്.
ആ, ഞാൻ 9 മണിക്ക് കേട്ടതാ. പുറത്തേക്ക് കടന്നില്ല അപ്പൊ.
എനിക്ക് രാത്രി ഭയങ്കര ചുമയായിരുന്നു.
ആ, അതെന്താ?
എന്താണാവോ, ഇന്നലെ ലാഗല്ലേ.
ആ. ആ.
കൊറേ നേരം സംസാരിച്ചിട്ടല്ലേ?
ഏയ്, അവര് സംസാരിച്ചില്ല. അവരകത്തേക്ക് കൂടി കയറില്ല, മുറ്റത്ത് തന്നെ നിങ്ങൾ.
പിന്നെ എങ്ങനെയാ വയ്യാണ്ട് പോയത്?
ഇല്ലില്ല.
അവിടെ ചുമയുണ്ടായി.
ആർക്ക്?
ഇല്ല, അവര് കേറ്റില്ല. ഞാൻ ഇവിടെ കേറിയില്ല.
ആരെ കയറ്റിയില്ല?
റീനാജില്ല, അനിയനും കേറ്റില്ല. അവർക്ക് ചുമയുണ്ടെന്ന് പറഞ്ഞായിരുന്നു. അവര് മുറ്റത്തൊന്ന് മാസ്ക് വെച്ച് നിന്ന്
പാവങ്ങള്. അവരിങ്ങട് കേറ്റി കൂടി ചെയ്തില്ലേ?
മാസ്ക് വെച്ച് നിന്ന്.
എന്നിട്ട് ഇന്നത്തെ പരിപാടികൾ എന്നിട്ടാ?
ഇന്നത്തെ പരിപാടികൾ എന്താണെന്നറിയോ? ഇന്ന് ഒന്നാമത് വീട്ടിൽ പോണം. ഉണ്ണീനെ കണ്ടിട്ട് കുറെ നാളായി. സ്റ്റീവ് ബാബു ഞാൻ കണ്ടിട്ടുണ്ട്. സ്റ്റീവ് ബാബു കുറെ നാളായില്ലേ കണ്ടിട്ട്.
ഞാൻ കണ്ടിട്ട് എന്തായാലും ഒരു 10 ദിവസത്തിനടുത്തായി ഉണ്ടാവും ഉണ്ണിനെ കണ്ടിട്ട്.
അതെ. ഇവിടെ ബീഫും കായ. ഇതെവിടുന്ന് ബീഫ് കിട്ടിയേ? ഓ, ഇന്നലെ നമ്മൾ വാങ്ങിയിട്ട് വന്നല്ലേ?
ബീഫ് നമ്മൾ ഇന്നലെ വാങ്ങിയ ബീഫ്.
ആ, അത് കൊള്ളാം കേട്ടോ.
രാവിലെ തന്നെ ബീഫ്.
രാവിലെ തന്നെ അമ്മച്ചി കൂറ്റാൻ ചോർ ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
വേറെ എവിടെ ഉണ്ടല്ലോ.
ഞാൻ വരുന്നു, തിന്നുന്നു.
ദേ ഇത് എന്നിട്ട്
ഞാൻ വരുന്നു, തിന്നുന്നു. Wow.
ദേ ഇത് ചീര. പിന്നെ ഇത് എനിക്ക് തോന്നുന്നു നമ്മൾ ഇന്നലെ വെച്ച ഇന്നലെ രാത്രി വെച്ച ബീഫും കൊള്ളിയില്ലേ, അതിന്റെ ബാക്കിയാണുണ്ട്.
ഇന്നലെ ബീഫും ഓ, പാത്രം ഞാൻ കഴിക്കും. ഓക്കെ ഗൈസ്, പൊന്നൂസിനെ കുളിച്ച് ഒക്കെ ആയിട്ട് നിക്ക. വീഡിയോ എഡിറ്റിംഗ് കാര്യങ്ങളൊക്കെ ഞാനാണല്ലോ.
ഞാനേ അല്ല, എനിക്ക് രാവിലെ കുറച്ച് പരിപാടികളുണ്ടായിരുന്നു. ഞാനതൊക്കെ കഴിഞ്ഞ് തീർത്ത് കുളിച്ചു റെഡിയായി പൊന്നൂസും. എന്താ?
എന്ത് പരിപാടി?
എനിക്ക് ഫോൺ കോളും കാര്യങ്ങളൊക്കെ ഉണ്ടായില്ലേ?
അവിടെ
നീ കണ്ടില്ല എന്നുള്ളൂ.
എന്താ മണം?
അതൊക്കെ തീർത്ത്. നല്ല മനസ്സുള്ളവരുടെ ശരീരത്തിൽ നല്ല മണം ഉണ്ടാവും. അപ്പോൾ ആ പരിപാടികളൊക്കെ തീർത്തു, എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു. അത് കഴിഞ്ഞ് വന്നപ്പോൾ പൊന്നൂസ് എഡിറ്റ് ചെയ്തു. പൊന്നൂസിന് എഡിറ്റിങ് കഴിഞ്ഞപ്പോഴത്തേനും അമ്മിച്ച് ഫുഡ് വെച്ചു. ശരിക്കും പറഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും കൂടി ബ്രഞ്ച് കഴിക്കും. ഇപ്പോൾ ഏകദേശം ഒരു 11:30 അങ്ങാണ്ടായിട്ടുണ്ട്. നമുക്ക് തൃശ്ശൂർ പോകണം മെയിനായിട്ട്, അതാണ്. പോണ വഴിക്ക് നമ്മൾ വീടിൻ്റെ അടുത്തേക്ക് പോകാൻ സമയം നമുക്ക് പോകാം. പിന്നെ അവിടെ പണി നടക്കണ്ട.
ഇല്ല.
ഓക്കെ, പിന്നെ വേറെ എന്നിട്ട് പരിപാടി വേറെ സമയമില്ല, അതാണ് പരിപാടി. വേമ്പാ റെഡിയാവ്. എങ്ങനെയുണ്ട് ടിനി മോളെ?
നല്ലതാ. ഞാൻ പറഞ്ഞു, നല്ലതാ.
അമ്മിച്ച് കഴിച്ചാ?
ഏയ്.
സമയം
ഞാൻ ഉച്ചയ്ക്കല്ലേ കഴിക്കാറുള്ളൂ.
12 മണി.
രാവിലെ തിന്നണമെന്ന് പറഞ്ഞിട്ട്.
രാവിലെ ഞാൻ നിസ്കരിച്ചു. ഉണ്ടാവോ? അസുഖം മാറിയില്ലേ?
കൊച്ചിനെ നോക്കിയിട്ട് ഇന്നലെ ചെയ്തല്ല, എനിക്കതറിയാൻ പാടില്ല.
കൊച്ചിനെ നോക്കി.
കൊച്ചിനെ കൊണ്ടുവരാൻ പറയണ്ടേ? കൊച്ചിനെ കൊണ്ടുവന്നിട്ട് പിന്നീട് കിട്ടുന്ന ആള് ഹോസ്പിറ്റലിലാ കഴിഞ്ഞ പ്രാവശ്യം, അല്ലേ?
അതന്ന്
ആ ഹോസ്പിറ്റലിൽ നമ്മൾ വന്നിട്ട് കുറച്ച് നാളായി.
അതെ, ഞാനൊരു കാര്യം പറയട്ടെ.
അല്ല, കുറച്ച് നാളല്ല, ഒരാഴ്ച.
അതായത് നമ്മൾ അന്ന് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയി വന്നു.
രണ്ടാഴ്ച.
ആ, രണ്ടാഴ്ച കണ്ടായി തോന്നുന്നു, രണ്ടാഴ്ച ഒരാഴ്ച കണ്ടായി. അതിനുശേഷം നമ്മൾ വീണ്ടും ഹോസ്പിറ്റലിലേക്ക് പോയിട്ടുണ്ടായിരുന്നു അല്ലേ?
ആ, അന്ന് നമ്മള് വീഡിയോ എടുത്തില്ല.
അത് നമ്മള് വീഡിയോ ഒന്നും എടുത്തൊന്നുമില്ല. പക്ഷെ അതിനകത്ത് ഡോക്ടർ എന്നിട്ട് പറഞ്ഞേ, സത്യം പറഞ്ഞാല്
എന്നിട്ട് ഡോക്ടർ
അതിനകത്ത് നിന്റെ ഫോൺ പൊട്ടിണ്ടാ?
ആ ഫോൺ പൊട്ടിയിട്ടുണ്ട്.
അതിനകത്ത് പറഞ്ഞത് ഇപ്പൊ ഒക്കെ നോർമലായിട്ടുണ്ട്, മരുന്നുകളൊക്കെ സ്റ്റോപ്പാക്കി. അജയ് ഡോക്ടർ എല്ലാ മരുന്നും സ്റ്റോപ്പാക്കി,
ആ അങ്ങനെ സ്റ്റിറോയിഡ്സ് ഒന്നും കഴിക്കണ്ടെന്ന് പറഞ്ഞു.
എല്ലാരും സ്റ്റോപ്പാക്കി, ഒരു മരുന്നുമില്ല. ഇനി അങ്ങനെ എന്തെങ്കിലും വരാണെങ്കിൽ ചെന്നാ മതി.
സ്റ്റോക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് മരുന്നുകൾ. പക്ഷെ
അതെ, എല്ലാ മരുന്നുകളും കരുതാൻ പറഞ്ഞിട്ടുണ്ട്. അന്ന് പിന്നെ നമ്മൾ പോയപ്പോ വീഡിയോ ഒന്നും എടുത്തില്ല.
തലകറക്കത്തിന്റെ ഡോക്ടർ പറഞ്ഞു അതും വരണമെങ്കിൽ കഴിച്ചാൽ മതി എന്ന് പറഞ്ഞു. തലകറക്കം എന്ത് നീ കേട്ടില്ലേ?
തലകറക്കത്തിന്റെ വെർട്ടിൻ അതെപ്പോഴും സ്റ്റോക്ക് ചെയ്യാൻ പറഞ്ഞു.
ആ ആ ഗുളിക കയ്യിലുണ്ട്, വരണമെങ്കിൽ കഴിച്ചാൽ മതി.
ആ പിന്നെ എല്ലാ ദിവസവും എക്സസൈസ് ചെയ്യാൻ പറഞ്ഞു.
എക്സസൈസ് ചെയ്യാനുണ്ടോ അമിഷ? എന്നിട്ട്
ഞാൻ ചെയ്യുന്നുണ്ട്.
എക്സസൈസ് ചെയ്താലേ കാര്യമുള്ളൂ എന്നും കൂടി പറഞ്ഞു.
വാ വാച്ച എനിക്ക് മനസ്സിലായി.
ആ
ആ ഡൈനിങ് ടേബിൾ വെച്ച് മറന്നല്ലേ? ആ, എനിക്കറിയാം.
മറന്നു, എല്ലാം മറന്നു. വയസ്സായതിന്റെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. ചക്കാല
ആ
ചക്കയാ?
ഓറഞ്ച്
അല്ല, ഇത് അങ്ങനെ തന്നെ ഇങ്ങോട്ട്
എന്നിട്ട് ഓറഞ്ചാ?
കുട്ടിക്ക് കൊടുക്കാനാ.
ഏത് ഹസി ബേബിക്കാ? അതിന് വീട്ടിലെത്തുമ്പോഴത്തേന് വൈകുന്നേരം ആവും.
ആയിക്കോട്ടെ, അതതിലിരുന്ന് ചീത്തയാവുന്നില്ല.
കേടാവില്ല. ആ ഡോറ് തുറന്നിട്ടിടറി മോളെ, എന്നിട്ട് എളുപ്പപ്പണി കാണിക്കണ നീ.
അത് അതിലൊന്നും ഇരിക്കാണ്ട് അതിനെടുത്ത് കൊടുത്തോളൂ.
ആ
ഓക്കെ, സെറ്റായി. പോവന്നാ എന്നിട്ട് വായില്
ഒരാളുണ്ടായതാ കഴിഞ്ഞു, ഓർമ്മയുള്ളൂ.
എവിടെയാ അവിടെ നിന്ന് കണ്ടാ ഗൈസ്? അപ്പോ നമുക്ക് പോവാം. Okay, bye.
By.
നേരെ അങ്ങോട്ട് പോണ്ടേ, മറ്റേ വീട് പണിയിൽ അങ്ങോട്ട് പോവാൻ സമയമുണ്ടെങ്കിൽ അങ്ങോട്ട് പോവാം, എന്നിട്ട് അവിടെ നേരെ പോവാം. Okay, let's go. ആ ഇറങ്ങല്ലേ ഗൈസ്, നമ്മൾ നമ്മുടെ വീടിന്റെ അടുത്തെത്തി.
നമ്മൾ നമ്മുടെ വീടിന്റെ ഭാഗത്തേക്ക് എത്തിയേക്കാം. എന്താ വല്ല മുടക്കുണ്ടോ?
ഇടിഞ്ഞു പൊളിഞ്ഞ് വീടല്ലോ കേട്ടോ.
കം. എന്റെ വീടേ, എന്റെ വീടേ, ഞാൻ മറന്ന അല്ലാണ്ട്
എന്നിട്ട് നിന്റെ വീടാ? എന്നിട്ട് സന്തോഷം ഇവിടേക്ക് വരുമ്പോ ഗൈസ്.
അതെന്താ?
ഞങ്ങളെ ഞാൻ കഴിഞ്ഞ ദിവസം ഞാനും പൊന്നൂസും എറണാകുളത്തായിരുന്നേ. അപ്പൊ എനിക്ക് എറണാകുളത്ത് നിന്ന് ഇങ്ങോട്ട് വരേണ്ട സാഹചര്യമായിരുന്നില്ല, എനിക്ക് അവിടെ നിൽക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പൊ ഞാൻ പൊന്നൂസിനോട് പറഞ്ഞു നീ പൊക്കോളാൻ പറഞ്ഞു. എന്നിട്ട് പൊന്നൂസിനെ അവിടെ നിന്ന് വിട്ടു. അത് കഴിഞ്ഞ് ഞാൻ വീട്ടിലെത്തി വിചാരിച്ച് പൊന്നൂസ് വിളിച്ചു കഴിഞ്ഞപ്പോ ഒരാൾ വീഡിയോ കോൾ ചെയ്തേക്കാ. അതിന്റെ മുകളിൽ കയറി നിന്നിട്ട് ഞാൻ വീട്ടിന്റെ ഇവിടെയാ, നീ പണിയണ സ്ഥലത്താണ്. നേരെ വീട്ടിലേക്ക് പോകേണ്ടതിന് പകരം ഇവിടെ വന്നിട്ട് ആൾ ഇവിടെ നിൽക്കാ. എന്നിട്ട് ഇവിടുന്ന് ഊബർ വെയിറ്റ് ചെയ്ത് നിൽക്കണ ആള്. എന്തിനാടി?
അതെന്റെ വീടേ. എനിക്ക് അങ്ങനെ ഒരു ഇതാണ് ഇതിനോട്, ഞാൻ അങ്ങനെയാണ്.
ഏത് ഗൈസ്, നമ്മളുടെ വീട് പണി ഇത്രയ്ക്കായിട്ടാ. അന്ന് ലാസ്റ്റത്തെ നമ്മള് വീഡിയോ ഇട്ട സമയത്ത് സെൻസൈഡിന്റെ പണി നടക്കണ്ടായിരുന്നുള്ളൂ.
സൺഷെയ്ഡ്
അതായത് സെൻസൈഡ് വർക്കായിരുന്നു. അപ്പൊ സെൻസൈഡിന്റെ വർക്ക് ഒക്കെ കഴിഞ്ഞ് മോളിലേക്കൊക്കെ കെട്ടിപ്പൊക്കി.
മുകളിലേക്ക് കെട്ടി, മെയിൻ വാർക്കയുടെ ഭാഗത്തേക്ക് കെട്ടി.
അതെ അതെ, ഇതാ ഇപ്പൊ ഒരു വീടിന്റെ ഒരു രൂപത്തിലേക്കൊക്കെ നമ്മളുടെ വീട് വന്ന് തുടങ്ങിയിരിക്കുന്നുണ്ട് ഗൈസ്. ദേ നമുക്ക് സ്റ്റെപ്പൊക്കെ കയറി, ദേ ഇങ്ങനെ സ്റ്റെപ്പൊക്കെ കയറി പോവാം. സ്റ്റെപ്പൊക്കെ കയറി ദേ മുകളിൽ ഇങ്ങനെ നോക്കി കഴിഞ്ഞാൽ ഇതാ ഇങ്ങനെ വീടിന്റെ സ്ഥലം.
കിടിലം വ്യൂ ആണെന്ന്.
ഇവിടുന്ന് ദേ മലനിരകൾ, അവിടെ ഫോഗൊക്കെ ഒന്ന് കിടക്കാന്നുണ്ട്.
ഈവനിങ് ടൈമില് ഭയങ്കര രസമായിരുന്നു.
മലനിരകൾ ഇവിടെയൊക്കെ മലനിരകൾ കണ്ടു. എനിക്ക് കനകമലയാന്നുണ്ടത്
അതെ, കനകമലയാന്ന് തോന്നുന്നുണ്ട്.
ആണോ?
ആ മോളിന്ന് ഭയങ്കര വ്യൂ ആ.
മുകളിൽ അവിടെ ആ സൈഡിലാണ് സൺസെറ്റ് വരാ, ഈ സൈഡാണ് സൺറൈസ് വരാ.
ആ, ഇവിടെ സൺറൈസ്. അതെ, അപ്പൊ ഈ ബാൽക്കണിയുടെ മുകളിൽ നിന്ന് നമുക്ക് നല്ല വ്യൂ കിട്ടും.
ഓക്കെ, ആ എവിടെ ഫ്രണ്ടിലത്തെ?
ഇതിന്റെ മുകളിൽ ബാൽക്കണിയില്ലേ, അതിന്റെ മുകളിൽ നിന്ന് നല്ല വ്യൂ കിട്ടും.
ആ ആ ഫ്രണ്ടിലത്തെ അത് അവിടെയല്ലേ ബാൽക്കണി വരണേ, സിറ്റൗട്ടിന്റെ മുകളിൽ അല്ലേ?
ആ ആ ആ ആ ആ ആ
സിറ്റൗട്ടിന്റെ മുകളിൽ നിന്ന് ഞങ്ങളുടെ ഒരു വ്യൂ കിട്ടും,
നല്ല വ്യൂ കിട്ടും.
ബാക്കിൽ നിന്ന് കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു വ്യൂ കിട്ടും.
അതെ, ബാക്കിൽ
അപ്പൊ ഗൈസ് ഇതാണ് നമ്മളുടെ വീട്. ഇത് ഇത്രയ്ക്ക് എത്തി. ഇതാണ് നമ്മളെ സ്റ്റേജ്. എന്നിട്ട് താൻ കാണിക്കണം അവിടെ ഗൈസ്. അപ്പൊ അത്രയ്ക്കേ ഉള്ളൂ, നമുക്കിനി വീട്ടിലേക്ക് പോവാം. അല്ല പോവാ, വന്നേ ബാ ബാ, സമയമില്ലേ മോളെ, സമയം കുറെ കഴിഞ്ഞു.
ഞാൻ കുറച്ചു നേരം വന്ന സ്ഥിതിക്ക്
ബാ ബാ ബാ, let's go. അല്ല ഞാനൊരു കാര്യം പറയട്ടെ, ഇന്നലെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായല്ലോ, പിന്നെന്തുട്ടിനാ ഞാൻ വെച്ച് ഇന്ന് പണി ഉണ്ടാവുന്നു, അതാ അങ്ങോട്ട് വന്നേന്ന്.
ഇന്നലെ വന്നു. പിന്നെ എനിക്കൊന്നും പറയണ്ട. ഏയ്, ഇന്നില്ല, പണിയില്ല.
ബാ പോവാം പോവാം, സമയം കളയല്ലേ പൊന്നു സാർ, കുറെ പരിപാടികളുണ്ട്, പോയിട്ട് ബായോ. ബാ ബാ.
നമുക്ക് TV ഇവിടെ വെച്ചാലോ?
അപ്പൊ അത്രയ്ക്കേ ഉള്ളൂ, വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല.
കാര്യങ്ങളൊന്നും നമ്മൾ പറയാൻ നിൽക്കുന്നില്ല.
നമ്മൾ പോവാണ്, വീട്ടിലേക്ക് പോവാണ്. ഓക്കെ, അപ്പൊ guys
അപ്പൊ അടുത്ത വീഡിയോയില് വീണ്ടും കാണാം. അതായിരിക്കും tata, bye bye, see you, good night, bye.
okay guys, bye bye, good night ബുണ്ടേ. എന്നിട്ട് ഉമ്മയൊക്കെ തരണേ.
എന്റെ വീടല്ലടാ.
ഓ വാച്ചൊക്കെ നിർത്തി കെട്ടിയിട്ടുണ്ടല്ലോ.
അതെ, ഓർമ്മ വന്നു, അതുകൊണ്ട് കിട്ടി.
ഇത് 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 ഞാൻ മറ്റേ വെഡിങ് ആനിവേഴ്സറിക്ക് മേടിച്ചു തന്നല്ലേടി.
നോ, ബർത്ത്ഡേക്ക്.
ബർത്ത്ഡേക്കാണോ ഫോസിലിന്റെ വാച്ച്? ഓക്കെ പോന്നാ വാ.
Let's go.
ഒരു കാര്യം, ഈ ഒരു സംഭവം ഉണ്ടല്ലോ, കഴിഞ്ഞ വീഡിയോയില് ഞങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അത് അറിയണ ഒരു കമന്റ് ചെയ്യാനായിട്ട്, ഗസ് ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ എല്ലാവരും പറഞ്ഞത് കാർ പാർക്കിങ്ങിനുള്ള സ്ഥലമാണ്, കാർ പാർക്കിങ്ങിനുള്ള സ്ഥലമാണ്. പക്ഷെ അതല്ല, അത് കാർ പാർക്കിംഗ് ഓക്കെ, പക്ഷെ വേറെ സംഭവം കൂടി ഉണ്ട്.
അത് പറയണ്ട.
അത് സർപ്രൈസ് ആണ് ഗൈസ്. ആരും ഞാൻ കമന്റ് നോക്കിയായിരുന്നു, ആർക്കും കൃത്യമായിട്ട് പറയാനായിട്ട് പറ്റില്ല ഗൈസ്.
ആണോ?
ഇനി നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ ഇനിയും കമന്റ് ആയി ഗൈസ്.
അതെ, നല്ല കമ്മലിന് നമ്മള് സർപ്രൈസ് ഗിഫ്റ്റ് തരാം.
ആ ഗിഫ്റ്റ് കൊടുക്കാം, ബാ പോവാ.